വാർത്തയിലേക്ക്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തും പട്ടികജാതി വികസന വകുപ്പും നടപ്പിലാക്കി വരുന്ന പഠനമുറി പദ്ധതിയുടെ ഒന്നാം ഘട്ട വിതരണം നടത്തി.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തും പട്ടികജാതി വികസന വകുപ്പും നടപ്പിലാക്കി വരുന്ന പഠനമുറി പദ്ധതിയുടെ ഒന്നാം വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു നിർവഹിച്ചു.
50 ലക്ഷം രൂപയുടെ പഠനമുറിയുടെ പ്രവർത്തനം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലെയാണ് ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അവസാന നിമിഷം എത്തുമ്പോൾ നമ്മൾക്ക് പണി തുടങ്ങി പിന്നെ നമ്മൾക്ക് നമ്പറിനും ഓരോ ഏരിയയിലേക്കും വരുന്ന പ്രയാസങ്ങൾ പറഞ്ഞത് നമ്മുടെ 50 ലക്ഷത്തിൻ്റെ വർക്കുകൾ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നു, പൂർത്തീകരിച്ചു. കുറച്ച് വീടുകൾ മാത്രമാണ്, അതിൽ കുറച്ച് പഠനമുറി മാത്രമാണ് പൂർത്തീകരിക്കാനായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ 10 ലക്ഷം രൂപ അല്ല, 10 ഗുണഭോക്താക്കൾ, വനിതയുടെ ഗുണഭോക്താക്കളിൽ നമ്മൾക്ക് ആദ്യം പേപ്പർ തന്ന പേപ്പേഴ്സ് എല്ലാം ശരി, 8 പഞ്ചായത്താണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നത്. ആ 8 പഞ്ചായത്തിലെയും ഓരോ ഈ രണ്ട് വനിതകളെ പ്രതിനിധീകരിച്ച് നമ്മൾ ലിസ്റ്റ് എടുത്തു. ആദ്യം വന്ന കുട്ടികൾക്ക് നമ്മൾ അക്കൗണ്ടിലേക്ക് 2-3 പേർക്ക് പൈസ കയറി. ബാക്കിയുള്ളവരുടെ പൈസ നമ്മൾ വരുന്ന അവരുടെ പേപ്പേഴ്സ് എല്ലാം ശരിയായി ബില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള 52 ഗുണഭോക്താക്കളുടെ പൈസയുടെ ആദ്യ ഗഡു അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് പേർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞാൽ നമ്മൾക്ക് ബാക്കി ബില്ല് കൂടി വരും.
വൈസ് പ്രസിഡന്റ് KC Binu അധ്യക്ഷനായി. ആലത്തൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ A Arulkumar സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Kuttikrishnan, member Jayakrishnan, Pushpalatha, joint BDO Rajesh എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. ദിനേശ് ചടങ്ങിന് നന്ദി പറഞ്ഞു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള 8 പഞ്ചായത്തുകളിലായി വനിതാ പഠനമുറിയിൽ 10 പേർക്ക് 5 ലക്ഷം രൂപയും പട്ടികജാതി വികസന വകുപ്പിന്റെ പദ്ധതിയിൽ 52 പേർക്കായി 15,60,000 രൂപയുമാണ് ഒന്നാം ഗഡു ആനുകൂല്യം ലഭിക്കുക. UTV news, Palakkad.